ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പുറത്തൊക്കെ പോയിട്ടുള്ള വിശേഷങ്ങളും പിന്നെ വീട്ടിലെ കുറച്ച് പാചകങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വിശേഷമാണ്. അപ്പം ഞങ്ങളുടെ ഈ നാട്ടിൽ ഞങ്ങളുടെ ഒരു ഫിഷ് കടയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇതാണ്, ആ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്നിവിടെ ഉച്ചക്കത്തേക്ക് കറി വെക്കുന്നതിനാന്നുള്ളതും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ കുറച്ച് വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ പോവേ.
അപ്പോൾ ഇവിടെയാണ് മീൻ മേടിക്കാണ്ട് വന്നത്. അപ്പോൾ ചേട്ടൻ ഇന്ന് മീൻ മേടിക്കാൻ പോയപ്പോഴത്തേക്കുണ്ട് പറഞ്ഞു വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ നേരത്തെ ഞാനും ചുമ്മാ വീട്ടിലിരിക്കല്ലേ എന്നാൽ പോയേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇത് ചേട്ടൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏതായിരുന്നു നമ്മളെ കട്ടള മീൻ മേടിച്ചുകൊണ്ട് വന്നില്ല, അത് ഇവിടെ നിന്നായിരുന്നു മേടിച്ചുകൊണ്ട് വന്നത്. നല്ല ഇട്ട് ക്ലീൻ ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഓൾറെഡി അവിടെ ഒരുപാട് സൈസ് മീനുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് എനിക്ക് കടയിൽ നിന്ന് കാണുകയും കൂടെ ചെയ്യലെന്ന് പറഞ്ഞിട്ട് ഞാനും കൂടെ വന്നു. അപ്പോൾ ചേട്ടൻ കടയുടെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനിവിടെ മാറി നിന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം മീൻ അവിടെ ഇല്ലാത്ത സൈസ് മീനുകളൊന്നുമില്ല. കൊഞ്ച്, ഞണ്ട്, എന്നാ കണവ, എല്ലാ സൈസും ഉണ്ട് കേട്ടോ. നത്തോലി, മത്തി എല്ലാം ഉണ്ട്. ചെറുത് തൊട്ട് വലുത് വരെ ഉണ്ട് കേട്ടോ. നെയ്മീൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ മീനും നല്ല ഫ്രഷായിട്ടാണ്. അവിടെ നമ്മൾ ഏത് നിന്ന് നമ്മൾ എത്ര സാവകാശം നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം. അവിടുത്തെ സ്റ്റാഫോ കാര്യങ്ങളോ ഒന്നും ഒരു ധൃതി വെപ്പും ഇല്ല, ബഹളവും ഇല്ല, ഒന്നുമില്ല കേട്ടോ. നമ്മൾ എടുക്കുമ്പോഴാണ് അവർ നമുക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് അവർ വന്ന് എടുത്ത് തരും. അത് തൂക്കി നമ്മളോട് ചോദിക്കും, ക്ലീൻ ചെയ്ത് തരണമെന്ന് ചോദിക്കും. തരണമെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ അവരുടെ ഒരു പാത്രത്തിലോട്ടേക്ക് അവിടെ നിൽക്കുന്ന പുറവശത്ത് നിൽക്കുന്നുണ്ട് ആ ആൾക്കാർ നിൽക്കുന്നതിന് പുറകിൽ കണ്ട് കുറേ പേര് നിൽക്കുന്നുണ്ട് ബോയ്സ്. അവർ മുഴുവൻ അവിടെ നിന്ന് മീൻ ക്ലീൻ ചെയ്യുന്നവരാണ് ആ നിൽക്കുന്നവർ മൊത്തം കേട്ടോ. അവിടെ നിന്ന് അങ്ങ് വരെയുണ്ട് എല്ലാ മീനും ക്ലീൻ ചെയ്താണ് തരുന്നത്. നമ്മളത് പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജ് ഒന്നും ഇനി ഈടാക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ മീൻ മേടിക്കുന്ന പൈസ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മത്തിക്കൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവാണ്. മത്തിക്കൊക്കെ വില കൂടി നിന്ന സമയത്ത് പോലും ഇവിടെ മുപ്പത് രൂപയോ അമ്പത് രൂപയൊക്കെ ആയിരുന്നെന്ന് പറയുന്നത് കേട്ട്. ഇപ്പോഴും ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോഴും അമ്പത് രൂപയാണ് മത്തിയുടെ വിലയൊക്കെ കൊടുത്തേക്കുന്നത് കിലോയ്ക്ക് കേട്ടോ. അതുപോലെ ഞണ്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം മീനിൻ്റെ എല്ലാം എടുത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തായിരുന്നു നമുക്ക് വലിയൊരു ഉപകാരമാണ്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഈ മീനിൻ്റെ വേസ്റ്റൊക്കെ കളയാനാണ് കൂടുതലും ബുദ്ധിമുട്ട് കേട്ടോ. പണ്ട് ഇവിടെയെങ്കിലും ചിലർക്കൊക്കെ ചില സമയത്ത് ചില തിരിച്ചു വ്യത്യാസമൊക്കെ ഉണ്ട്. എന്നാന്ന് വെച്ചാൽ പണ്ട് ഇതുപോലെ ഞാൻ ചക്കമടൽ പറമ്പിൽ ഇടുന്നു, ചക്കമടലൊക്കെ പിന്നെ പറമ്പിലല്ല വേറെ എവിടെയും ഇടാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ മീനിൻ്റെ തല ഇടുന്നെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് ഇവിടെ ഹെൽത്തുകാരില്ല ഒരു ഹെൽത്തിൽ പരാതിയൊക്കെ കൊടുത്തു. പക്ഷേ ഇവിടങ്ങളെല്ലാവരും മീൻ മേടിച്ച് വെട്ടുന്നുണ്ട്, പക്ഷേ നമ്മൾ വെട്ടിയെന്ന് പറഞ്ഞിട്ടാണ് പരാതി പോയത്. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഹെൽത്തുകാർ വന്നപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഇവിടെ അങ്ങനെ വേസ്റ്റ് ഒന്നും കിടപ്പില്ല എന്നൊക്കെ മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു ഇന്ന ആൾക്കാരാണ് പരാതി തന്നെ എന്നൊക്കെ പറഞ്ഞിച്ചങ്ങ് പോയി. അതൊക്കെ ചുമ്മാ ഇങ്ങനെ ഓരോരോ ഇതിന് ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേങ്കിൽ അവരവർക്ക് എവിടെ വേണമെങ്കിലും ഇടാമല്ലോ, മറ്റുള്ളവർ ഇടുമ്പോഴത്തേക്കാണ് പ്രശ്നം. അങ്ങനെയൊക്കെയൊക്കെ ആയത്. അപ്പം അവിടെ വലിയ മീനും എല്ലാം വെച്ചേക്കുന്ന സെക്ഷൻ സെക്ഷനൊക്കെയാണത്. അപ്പോൾ അതിനിപ്പുറത്തായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ ആയിട്ടുള്ള കടയെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കൂപ്പൺ പൂരിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നൂറ് രൂപയാണ് മീൻ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്കൂട്ടർ, ഫസ്റ്റ് പ്രൈസ് സ്കൂട്ടറാണ്. അങ്ങനെ അതിൻ്റെ സമ്മാനമൊക്കെ അടിക്കുന്നൊക്കെ ഉണ്ട്. അതിൻ്റെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് അവിടെ ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ പോകുന്നു കഴിഞ്ഞാൽ സ്കൂട്ടറിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞ് അവിടെ ഇരിക്കുന്ന സ്കൂട്ടറാണ്. അപ്പോൾ അതിന് ഞാൻ വീഡിയോ ഒന്നും എടുക്കാനൊക്കെ മറന്നു. ഞാൻ ഇങ്ങനെ പോകുന്ന കഴിഞ്ഞപ്പോൾ എന്നോട് ചന്തുവിൻ്റെ കട വന്നപ്പോൾ ചന്തു പറഞ്ഞു ഇന്നപോലൊക്കെ പരസ്യമൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം അവിടുന്ന് പിന്നെ നേരെ ദീപാച്ചിറൊക്കെ കട ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ദീപാച്ചിറ കടയിലോട്ട് വന്നു. അപ്പോൾ എൻ്റെ പിരിയൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യണമായിരുന്നു, അതിന് വേണ്ടി കടയിലോട്ടൊക്കെ ഒന്ന് കയറി. അപ്പോൾ ദീപാച്ചിയില്ല, ചന്തുവേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആണെങ്കിലുണ്ടല്ലോ നല്ലപോലെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ, മീൻ മേടിക്കുന്നിടത്താണെങ്കിലും ഇവിടെയൊക്കെ ആണെങ്കിലും ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നല്ലപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളതാണ്. എല്ലാം അവിടെ ആര്യഭവനും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇത് എരുമേലിക്ക് പോകുന്ന റൂട്ടാണ്. ചെത്തോങ്കര എന്ന് പറയും. റാന്നി ഇങ്ങോട്ട് വരുമ്പോൾ ചെത്തോങ്കര എന്ന് പറയുന്നിടത്താണ് ഈ കടയും എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്കിംഗാണ് ഏറ്റവും നമുക്കിവിടെ ഉപകാരമുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ പിന്നെ ചന്തുവിൻ്റെ കടയിലോട്ടൊക്കെ കയറി പിന്നെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടതിന് ശേഷം ബാക്കി വീഡിയോയിലോട്ട് കാണാം.
പിന്നെ എടുക്കും എടുക്കും. ഇവിടെ പച്ച കുത്താനൊക്കെ തുടങ്ങിയോ അല്ലേ? ടാറ്റു ഓ സ്റ്റാൻഡേർഡ് അല്ലേ? വന്നില്ലേ? മീനെല്ലാം മേടിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം മീൻ മേടിച്ചത് മത്തിയാണ്. മത്തി മേടിച്ചു, പിന്നെ കുറച്ച് അയല മേടിച്ചു, പിന്നെ ഞണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്തതാണ് കേട്ടോ, ഒന്നും ക്ലീൻ ചെയ്യാനായിട്ടില്ല. നമുക്കിനി ചെറുതായിട്ടൊന്ന് കുറച്ചൊന്ന് കഴുകി ഉപ്പിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി. നല്ല വൃത്തിക്കാണ് അവർ വെട്ടിത്തരുന്നത്. അതുകൊണ്ട് ഇതിൽ വേസ്റ്റ് ഒന്നുമില്ല. ഞണ്ടാണേലും എല്ലാം വൃത്തിയാക്കി തന്നേക്കുന്നതാണ് എല്ലാ മീനും. ഇപ്പം ഞാൻ ഇനി ഇതെല്ലാം ഒന്ന് കറി വെക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട് തുടങ്ങുകയാണ്.
അപ്പോൾ മീനെല്ലാം വേഗം എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കഴിച്ച് പിന്നെ ഞണ്ട് ഞാൻ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ഞണ്ട് കഴിക്കുന്ന ഞാനും അച്ചും ചേട്ടൻ പിന്നെ ശകലം കഴിക്കും, കണ്ണം തൊട്ട് പോലും നോക്കത്തില്ല കേട്ടോ. അവനിഷ്ടമല്ല ഞണ്ട്, കൊഞ്ച്, കണവ ഇതൊന്നും അവൻ കഴിക്കത്തില്ല. അതൊന്നും അവനിഷ്ടമല്ല. അവന് വയറ്റിൽ ഏതാണ്ട് പോലെ എന്ന് പറയുന്നത്. പിന്നെ അവൻ ഒത്തിരി ഞങ്ങൾ നിർബന്ധിക്കാറില്ല. രണ്ട് പ്രാവശ്യം ഞങ്ങൾ എങ്ങനെയൊക്കെ നിർബന്ധിച്ച് കൊടുത്തിട്ട് അവന് വയറുവേദനയാണെന്നോ ഏതാണ്ടൊക്കെ അസ്വസ്ഥതയാണെന്നോ ഭയങ്കര ഇതൊക്കെ കാണിച്ച് ചിലർക്ക് ഇതൊന്നും പിടിക്കത്തില്ലല്ലോ വയറ്റിൽ, അതുകൊണ്ടായിരിക്കും പിന്നെ എന്നാ നിറത്തിൽ അവനത് കഴിക്കത്തില്ല. അപ്പം ഞങ്ങൾ അച്ചു ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഞണ്ട്. അപ്പം ഞാൻ ഞണ്ട് റോസ്റ്റ് ചെയ്യാനായിട്ടുള്ളില്ല. അപ്പോൾ ഒന്ന് വീഡിയോയിലൊന്നും വിശദമായിട്ടൊന്നും കറിയൊന്നും വെക്കുന്നില്ല, ഒന്നും കാണിച്ചില്ല. നേരത്തെ വീഡിയോയിലൊക്കെ ഞണ്ടിൻ്റെയൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അതിനുള്ള മസാല എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് ഞണ്ടും കൂടെ, ഞണ്ടും എല്ലാം ക്ലീൻ ചെയ്ത് കിട്ടിയതുകൊണ്ട് എനിക്ക് വലിയ പണിയില്ലായിരുന്നു കേട്ടോ. സൈഡിലത്തെ ആ കാലും കൈയും ഒക്കെ ഉള്ളായിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്, അത് പിന്നെ കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാവുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ അതെല്ലാം റെഡിയാക്കി ഞണ്ട് അടുപ്പിലോട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ മീൻ വറുക്കാനായിട്ട് അയലയും മത്തിയും കൂടെ വറുക്കാനായിട്ട് എടുത്തു കേട്ടോ. അത് രണ്ടും കൂടെ വറുക്കാനെടുത്ത് കുറച്ച് മത്തി ഞാൻ പീര വെക്കാനും കൂടെ എടുത്തു. അപ്പോൾ അതെല്ലാം കൂടെ അടുപ്പിലോട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഞണ്ട് കറിക്ക് ഉള്ള ഒത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞണ്ടിനകത്തൊന്നും കൂടെ കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ കുറച്ചത് വേകാനായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം അത് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാനായിട്ടാണ്.
അയിലയൊക്കെ വറുത്തോണ്ടിരിക്കുന്നു. മീൻ പീര റെഡിയായി. പിന്നെ നമ്മുടെ ഞണ്ട് റോസ്റ്റും റെഡിയായി. എന്ത് ഏർപ്പാടുണ്ട്, ഒരു ഇച്ചിരി കൂടെ ഒന്ന് സെറ്റായാൽ മതി. ഇത്രയും മതി. ഇനി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാനായിട്ട് തുടങ്ങുവാണ്.
നമ്മുടെ പറമ്പ് മുഴുവനും കാടാണേ. കാടടിക്കാനായിട്ട് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വരുന്നുണ്ട്. ഭയങ്കര കാടാന്നേ, ഭയങ്കര ഇത് കണ്ടോ, ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇപ്പം ഈ പറമ്പ് കിടക്കുന്നതും ഇത് കഴിഞ്ഞുള്ളതും കൂടെ കാണിച്ചു തരാവേ.
കാട് തെളിക്കാനായിട്ട് വന്നു. കണ്ണ് മാറിക്കും, മുഖത്തോട്ട് തെറിക്കും. കണ്ണ് മാറിക്ക്, കണ്ണി തെറിക്കും.
കണ്ണാ
കണ്ണാ കല്ലെറിച്ചുണ്ടോ ബാച്ചനെ?
കണ്ണ്
കണ്ണ് മാറിക്ക്.
കുഴിച്ചിലൊക്കെ ഉണ്ട്.
ആ മാറിക്കടാ. ഇവിടുത്തെ ഭയങ്കര ഇതാ, കപ്പയുടെ കമ്പെല്ലാം കിടക്കുന്നുണ്ട്. അന്ന് അവർക്ക് കപ്പ കൃഷിക്ക് കൊടുത്തതാ. എല്ലാം എല്ലാം പറിച്ചു കളയണം.
ഇവിടെ വാഴ നടന്ന ഏലക്കയെന്നറിയോ? ഇത് വെട്ടിയാലേ വാഴ നടാൻ സാധ്യത.
ഞങ്ങളുടെ പഴയ വീട്. പറമ്പൊക്കെ മൊത്തം തെളിച്ച് കേട്ടോ. എല്ലാം തെളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കയറി പോന്നു. ഞാൻ കയറി പോകുന്ന കഴിഞ്ഞ് പിന്നെയാണ് വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. ഇങ്ങനെ പറമ്പെല്ലാം വൃത്തിയായി. ഇനി പിന്നെ ഞങ്ങൾ കൃഷിക്കൊക്കെ ഇറങ്ങുമ്പോൾ വിശദമായിട്ട് പറമ്പൊക്കെ കാണിക്കാവേ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.